ഒരു കുട്ടി ഹിജാബ് ഇട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഭയം ഉളവാക്കുന്നു എന്നുള്ള രീതിയിലത്തെ പരാമർശങ്ങളാണ് അവർ അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അത് നമുക്ക് ശരിക്കും ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാമുദായികപരമായിട്ടാണെങ്കിലും അതുപോലെ സമൂഹ മറ്റുള്ള മതക്കാരോടാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പെരുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് നമ്മൾ. അതായത് എൻ്റെ കുട്ടികളെ ഇപ്പം അതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഹിജാബല്ല എൻ്റെ പ്രശ്നം. അതായത് അവിടെ നടത്തിയ ചില പരാമർശങ്ങളാണ്. അവർ പരാമർശം നടത്തിയത് തട്ടത്തിൻ്റെ പേരിലാണെന്നുള്ളതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ആ ഒരു പ്രശ്നം ഉന്നയിച്ച ആളുടെ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതിന് പകരം ആ ഉന്നയിച്ച ആളിനെയാണ് നമ്മൾ പറയേണ്ടത്. അതായത് ഇവിടെ അത് ഉന്നയിച്ചിരിക്കുന്നത് അവിടുത്തെ പ്രിൻസിപ്പളും PTA പ്രസിഡന്റുമാണ്.
ആദ്യമേ തന്നെ എൻ്റെ ഏറെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ നേരുന്നു. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോവാം. സെന്റ് റീത്താസിൽ പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാരന്റാണ് പച്ച കള്ളം വിളിച്ചു പറഞ്ഞിപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. നിങ്ങൾ കേട്ടില്ലേ എന്താ പറയുന്നത്? ഹിജാബ് കണ്ടു കഴിഞ്ഞാല് അത് മറ്റു കുട്ടികൾക്ക് ഭയമാണ് എന്നൊക്കെ പ്രിൻസിപ്പാളും അതേപോലെ തന്നെ PTA president പറഞ്ഞു എന്നാണ് പച്ചക്കള്ളം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അല്ല, നമ്മൾ ഓരോരുത്തരും പ്രിൻസിപ്പാളും PTA പ്രസിഡന്റൊക്കെ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്ന് കൃത്യമായിട്ട് കേട്ടിട്ടുള്ളതല്ലേ? എവിടെയാണ് ഹിജാബ് ധരിച്ചു വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭയമാണ് എന്ന് പ്രിൻസിപ്പാളും PTA പ്രസിഡന്റും പറഞ്ഞിട്ടുള്ളത്? ആർക്ക് വേണ്ടിയാണ് ഇജാതി പച്ചക്കള്ളവുമായിട്ട് രംഗത്ത് വരുന്നത്? ഇപ്പൊ രണ്ട് കുട്ടികളെ മാറ്റുമെന്ന് പറഞ്ഞാണ് ഇപ്പൊ ഈ രക്ഷിതാവ് രംഗത്തെത്തിയത്. അതിനെന്തിനാണ് പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്? ഇനി എങ്ങനെയാണ് സ്വന്തം കുട്ടികളെ ഒരു പ്രശ്നമൊക്കെയായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിച്ചൊക്കെ ഒരു പ്രശ്നത്തിലേക്ക് കുട്ടികളെ മുന്നിൽ നിർത്തുന്നത്? എത്ര നെറികേടാണത്. അത് ബോധമൊക്കെ ഉള്ള ഒരു മനുഷ്യൻ അത് ചെയ്യോ? നമ്മൾ നമ്മുടെ ഒന്നും മക്കളെ ഒരു പ്രശ്നത്തിന് മുന്നിലേക്ക് ആരെങ്കിലും വെക്കുവോ? ഇനി ഹിജാബൊക്കെ ആവശ്യമായിരുന്നെങ്കിൽ ഇവർക്കൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ ചേർത്താതെ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ പോരായിരുന്നോ? ഇതൊക്കെ യജാതി പച്ചക്കള്ള. എങ്ങനെയാ ഒരു മനുഷ്യന് പച്ചക്കള്ളം ഇങ്ങനെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? പ്രിൻസിപ്പാളും PTA പ്രസിഡന്റും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ സകല മലയാളികളും മാധ്യമങ്ങളിലൂടെ കണ്ടതല്ലേ? അവർ രണ്ടുപേരും മാധ്യമങ്ങളോട് പ്രതികരിച്ചതൊക്കെ തന്നെ. ഇനി മറ്റാരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ ഇതിലൊരു സംശയത്തിൽ നമുക്ക് നോക്കായിരുന്നു, അങ്ങനെ ഉണ്ടോ എന്നൊന്ന് ചിന്തിക്കാമായിരുന്നു. പക്ഷേ PTA പ്രസിഡന്റും പാരന്റും ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു മലയാളിയും അത് അംഗീകരിക്കില്ല. ഇത് ആർക്ക് വേണ്ടിയാണ് ഈ ഇജാതി പച്ചക്കള്ളവുമായിട്ടൊക്കെ പാരന്റൊക്കെ രംഗത്ത് വരുന്നത്? ഈ ഹിജാബ് വിഷയത്തിൽ സുഡാപ്പികളെ അങ്ങേയറ്റത്തെ അജണ്ടയാണ് ഈ സ്ഥാപനത്തിലേക്കൊക്കെ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് രണ്ടിലും മൂന്നിലൊക്കെ ഉള്ള അവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ അത് എന്തിന്റെ പേരിലാ ഇത്രയും മതചിന്തയൊക്കെ ആയിട്ട് പോകുന്നത്? എത്രത്തോളം അപകടമാണ് ഈ ഹിജാബിന്റെ മതചിന്ത എന്ന് പറയുന്നത്. സുഡാപ്പിസമാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് നിരന്തരം മുന്നോട്ട് വെക്കുന്നതാണ്. ആ ഒരു വിഷയത്തില് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലില് അവതാരകനായിട്ട്, ചർച്ചയിലെ അവതാരകനായിട്ടുള്ള അഭിലാഷ് ഒരു ഒന്നൊന്നര മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
എന്തിനധികം പിന്നോട്ട് പോകുന്നു? ഒരു 10ഓ 25ഓ 30ഓ വർഷം മുമ്പ് കേരളത്തിലെ എല്ലാ മതസാമുദായിക വിഭാഗത്തിലും പെട്ടവർ ധരിച്ച വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ ഞാനും കഴിയുന്ന പോലെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പറ കേൾക്കട്ടെ. അഭിലാഷ് പഠിച്ച കാലത്ത് അഭിലാഷിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികൾ അവരെങ്ങനെയായിരുന്നു പറഞ്ഞു കേൾക്കട്ടെ.
അവർ എൻ്റെ സ്കൂളിലെ യൂണിഫോം മാത്രം ധരിച്ചാണ് വന്നിട്ടുള്ളത്.
അഭിലാഷ് പഠിച്ചപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ എല്ലാ കുട്ടികളും മുസ്ലിമും ക്രിസ്ത്യാനും അങ്ങനെയായിരുന്നോ?
ഞാനൊരു സർക്കാർ വിദ്യാലയത്തിലാണ് പഠിച്ചത്. എൻ്റെ കോളേജിലടക്കം യൂണിഫോം ഉണ്ടായിരുന്നു.
നിങ്ങൾ അഭിലാഷ് ഇപ്പോ
ആ യൂണിഫോം മാത്രമേ ധരിക്കാൻ പറ്റുക ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ തലമറിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ മുസ്ലിം അവിടെ അഭിലാഷ് ഏത് ജില്ലയിലാണ് പഠിച്ചത്?
ഇല്ല, എൻ്റെ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല.
ഏത് സ്കൂളിലാണ് പഠിച്ചത് കേൾക്കട്ടെ.
ഞാൻ എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് രാമമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാമലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
ആ സ്കൂളിലെ അവിടെ പിറവം ഭാഗത്ത് ചിലപ്പോൾ മുസ്ലിം കുട്ടികൾ ഉണ്ടാവില്ലായിരിക്കും, ആ ഭാഗത്ത് മുസ്ലിങ്ങൾ കുറവായിരിക്കും.
സാർ, ഞാൻ എൻ്റെ നാട്ടിൽ വസ്ത്രം ധരിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന കുട്ടികളാണെന്നേ, ഞാൻ അടക്കമുള്ളവരൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ് സാർ.
പക്ഷെ മുസ്ലിം കുട്ടികളുള്ള പ്രദേശങ്ങളിൽ എനിക്കറിയില്ല അവിടെ ആള് അല്ല മുസ്ലിം അങ്ങനെ സംസാരിക്കല്ലേ.
നിങ്ങൾ കേട്ടില്ലേ എത്ര ക്ലിയർ കട്ടായിട്ടാണ് അഭിലാഷ് കാര്യങ്ങൾ അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞത്. കേരളത്തിലെ ഓരോ ബോധമുള്ള മലയാളിയും ഇതങ്ങ് നട്ടല് നിവർത്തി പറഞ്ഞാൽ തീരുന്നത് ഇവിടെയുള്ള സുഡാപ്പികളുടെ ഹിജാബ് വിഷയത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളുള്ളൂ എന്നുള്ളതാ യാഥാർത്ഥ്യം. ഇവിടെ ഈ ഹിജാബ് വിഷയത്തിൽ സെന്റ് റീത്താസ് മാനേജ്മെന്റിന് ഒപ്പം നിൽക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ ബോധമുള്ള ഒരു മലയാളി പോലും ഒരു മതത്തിനു എതിരല്ല. നമ്മളൊക്കെ തന്നെ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ആളാ. നമ്മൾ നമ്മുടെ ചാനലിൽ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, നമ്മൾ ഈ ഒരു സമയം വരെ ഒരു മതവിമർശനവും നമ്മൾ ഈ ചാനലിലൂടെ നടത്തിയിട്ടില്ല, ഇത് നടത്താൻ ആഗ്രഹവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മൾ സുഡാപ്പിസത്തെ, ജിഹാദിസത്തെ, ഭീകരവാദത്തെ, മാവോയിസ്റ്റുകളെ, രാജ്യത്തിനെതിരെ നിൽക്കുന്ന സകലതിനെതിരെയും നമ്മൾ നിരന്തരം ശബ്ദിക്കൂ. അത് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. ഓരോ ബോധമുള്ള മലയാളിയും ഈ അഭിലാഷ് പറഞ്ഞിട്ടുള്ള വിഷയം നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിലൂടെ ഈ വിഷയം വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചതാ. ഒരു 30 വർഷം പിറകോട്ട് നിന്നാൽ ഈ പറയുന്ന വട്ടം ചുറ്റി മക്കനെയൊന്നും ഇല്ല. അതൊരു യാഥാർത്ഥ്യ. അഭിലാഷ് എടുത്തു പറയുന്നുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വസ്ത്രം പോലും തികയാൻ അതിന് പോലും ബുദ്ധിമുട്ടിയാണ് സാർ ഞാൻ പഠിച്ചത് എന്നാ അദ്ദേഹം എടുത്തു പറയുന്നത്. അതെത്ര ക്ലാരിറ്റി! അതാണ് കേരളത്തിലെ ചരിത്രം. ഇന്നലകളിൽ നോക്കിയാൽ ഈ വട്ടം ചുറ്റി ഏർപ്പാടൊന്നും മുസ്ലിം സമുദായത്തിൽ ഇല്ലായിരുന്നു. ഇത് പറയുമ്പോ ഓ അത് മതത്തിനെതിരെയാണോ എന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിൽ സുഡാപ്പിസം എന്ന് പറയുന്നത്. അവരാണ് സുഡാപ്പികൾ. ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെ അവരാണ്.
ഇത് ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇന്ന് കേരളത്തിലുള്ളൂ. ഈ ഹിജാബ് വിഷയത്തിൽ ഈ പറയുന്ന പാരന്റുകൾ, അതായത് ഓരോ ആളുകൾ, അത് ആദ്യം പ്രശ്നമുണ്ടാക്കിയതാണെങ്കിലും പിന്നീട് TC വാങ്ങാമെന്ന് പറയുന്ന ആളുകളൊക്കെ ആളുകൾ കൃത്യമായ സുഡാപ്പി അജണ്ടയുണ്ട്. ഇവിടെ പ്രശ്നം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നെങ്കിൽ ഈ പാരന്റ്, ഈ ആദ്യഘട്ടത്തിൽ പ്രശ്നമുണ്ടാക്കിയ പാരന്റ് ഇപ്പൊ ലേറ്റസ്റ്റ് എന്താ പറയുന്നത്? കോടതി വിധി വരട്ടെ, ഞങ്ങൾ അതിന് കാത്തിരിക്കുക എന്ന്. മാറിപ്പോവും എന്ന് പറഞ്ഞ പാരന്റ് പറയാണ് കോടതി വിധി വരട്ടെ, അങ്ങനെ വരികയാണെങ്കിൽ ഒരു ശ്രമം കൂടി നടത്തുക, അതല്ലേ ലക്ഷ്യം. അപ്പൊ ഈ പ്രശ്നമുണ്ടാക്കിയവരെ ബോധമുള്ള മതഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്താൽ ഇവിടുത്തെ പ്രശ്നം തീരും. അതെങ്ങനെയാ? ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി കോൺഗ്രസ് സകലതും സുഡാപ്പികൾക്കൊപ്പാ. ഞാനൊരു കാര്യം എടുത്തു പറയാം, ഈ രാജ്യം narendra modi സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെയാ ധൈര്യത്തിൽ തന്റെ ഇടത്തോട് കൂടിയിട്ട് സെന്റ് റീത്താസ് മാനേജ്മെന്റിന് അവരുടെ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ സാധിച്ചത്. ഈ രാജ്യത്ത് നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്നുള്ള ഉറപ്പ് narendra modi രാജ്യം ഭരിക്കുന്നതിന്റെ ഉറപ്പിന്റെ പേരിലാ സെന്റ് റീത്താസ് മാനേജ്മെന്റ് അവരുടെ അവകാശത്തെ മുന്നോട്ട് വെച്ചത്. അല്ലെ, നിങ്ങളൊന്ന് നേരെ തിരിച്ചായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിതൊന്നും വെറുതെ പറയല്ല. ഇടതുപക്ഷം നമ്മുടെ കേരളം ഭരിക്കുക, വിദ്യാഭ്യാസ മന്ത്രി സുഡാപ്പികൾക്കൊപ്പമാണ് നിലപാടെടുത്തത്. ആദ്യം നേരാവണ്ണം എടുത്തിരുന്നു, പിന്നീട് മലക്കം പറഞ്ഞ് എടുത്തത് നമ്മൾ കണ്ടു. കോൺഗ്രസ് എന്താണ് ചെയ്തിട്ടുള്ളത്? ഈ കോൺഗ്രസ് രാജ്യം ഭരിക്കുകയാണെങ്കിൽ ആർക്കൊപ്പം നിൽക്കുക? കേരളം ഇടതുപക്ഷമാണെങ്കിൽ ആർക്കൊപ്പം നിൽക്കുക? മാനേജ്മെന്റ് ഇതിനോടകം മുട്ടുമടക്കേണ്ടിയിരുന്നു. ഇത് narendra modi രാജ്യം ഭരിക്കുന്നത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് കെ സുരേന്ദ്രൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനൊക്കെ നിലപാട് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചല്ലോ. അവർക്ക് അതിൻ്റെതായ അവകാശങ്ങളുണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ. ഇനി ഹിജാബ് നിർബന്ധമുള്ളവർ മറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കട്ടെ എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ കൃത്യമായിട്ട് നിലപാട് പ്രഖ്യാപിച്ചത്. മോദി ഉള്ളത് കൊണ്ടാണ് ഇന്ന് സമാധാനത്തിൽ നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. ഒരു തർക്കം വേണ്ട. അപ്പൊ പലരും പറയും, ഓ ഇതിനു മുമ്പേയും അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു. അതാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് അവിടെ ഒരു പ്രശ്നമില്ല. അന്ന് അത്രത്തോളം സുഡാപ്പി ശല്യമല്ല. ഇന്ന് കേരളത്തിൽ അങ്ങനെയല്ല. സുഡാപ്പി ശല്യം അധികരിച്ചോ, അവര് ശ്രമം നടത്തുക. അതിലേക പ്രതീക്ഷ രാജ്യം ഭരിക്കുന്നത് narendra modiയാണ് എന്നുള്ളത് തന്നെയാ. സകല ആളുകൾ മനസ്സിലാക്കുക, സുഡാപ്പിസത്തെ ശക്തമായിട്ട് എതിർക്കുക തന്നെ വേണം. അതൊരു മതത്തിനെയും അല്ല എതിർക്കുന്നത്. അത് സകല ആളുകളും മനസ്സിലാക്കുക. ഹിജാബ് ആവശ്യമുള്ളവർ മറ്റ് സ്ഥാപനങ്ങളിൽ പോയിട്ട് അത് ധരിച്ച് തന്നെ പഠിക്കട്ടെ, ഒരു പ്രശ്നം. എന്തിനാണ് സെന്റ് റീത്താസ് തന്നെ ഹിജാബും ധരിച്ചു പോണം? പച്ചക്കള്ളമായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത് നിങ്ങൾ കണ്ടില്ല. പച്ചക്കള്ളായിട്ട് PTA പ്രസിഡന്റും പ്രിൻസിപ്പാളും എതിർത്ത് പറഞ്ഞു. എന്ത് അവർ പറയുന്ന എന്തെങ്കിലും അവര് സെന്റ് റീത്താസിലെ പ്രിൻസിപ്പാൾ PTA president പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ സുഡാപ്പിസം ഇവിടെ പച്ച കള്ളം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ഇറങ്ങിയതാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.